വെള്ളാപ്പള്ളിക്കണ്ട മലപ്പുറം.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾക്കാർക്കും ചിരി വരുന്നില്ലേ?
സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്.
പിന്നെ
മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇതെന്നോട് പറഞ്ഞില്ല?
എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു പ്രസ്താവന ഉണ്ടാക്കി അത്യന്തം നിർഭാഗ്യകരമാണ്.
എന്തേ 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 അല്ല,
അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവനെ പഠിക്കാൻ ശ്രമിക്കണം. ആദ്യം ആരാണ് ഗുരുദേവനെന്ന് പഠിക്കണം. ആ ഗുരുദേവന്റെ തത്വങ്ങൾ എന്താണെന്ന് പഠിക്കണം. അദ്ദേഹത്തിന് ഒരു പ്രസ്താവന മാത്രമല്ല, ഇത് ഒറ്റപ്പെട്ടതല്ല. അദ്ദേഹം എപ്പോഴും ഈ രാജ്യത്തിൽ വിഭാഗീയതയുടെ ശബ്ദമാണ് അദ്ദേഹത്തിന്റെ എല്ലാ പ്രസ്താവനകളും നമുക്ക് കേൾക്കാൻ സാധിക്കുക. ഇതൊന്നും നാട്ടിന് അംഗീകരിക്കാൻ സാധ്യമല്ല.
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? അത് വളരെ യാഥാർത്ഥ്യമാണ്. കാരണം ഡെമോഗ്രഫി ഒരു പ്രത്യേക രീതിയിൽ വളർന്നു വരുമ്പോ അവിടെ ജനാധിപത്യം ഒന്നും ഉണ്ടാവില്ല, മതേതരത്വമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ഊരിൽ ഞാൻ നടത്തിയ ചില സംവാദം പ്രസംഗത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് ഞാൻ വലിയ മുസ്ലിം വർഗീയവാദിയാണെന്ന് സമർത്ഥിക്കുവാൻ ചില മാധ്യമങ്ങളും എല്ലാം ചർച്ചകൾ വന്നു. മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളൊരു രാജ്യമെന്ന് പറയാൻ സാധിക്കില്ല. അത് മുസ്ലിങ്ങളുടെ ആധിപത്യമാണെന്ന് പറഞ്ഞിങ്ങനെ പരത്തുകയല്ലേ ഓരോരുത്തരും.
സോറി സാബ്.
സ്വതന്ത്രമായ ഒരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല.
കോയി ബാത് നഹീ.